ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം രാഹുകേതുക്കളുടെ ഒക്കെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഈ ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾ വളരെ കാലം ഒരു രാശിയിലൊക്കെ നിൽക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും ഒക്കെ രാശിമാറ്റം ജ്യോതിഷപരമായിട്ടൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. പൂരാടം നക്ഷത്രം പൂർണ്ണമായും ധനുക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുസംക്രമണ ഫലമൊക്കെ അനുസരിച്ച് ആദിഷട്കത്തിൽ വരുന്ന നക്ഷത്രം ആകയാൽ ഏത് കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും വിജയം ഉണ്ടാകുകയും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ യാതൊരുവിധ തടസ്സവുമില്ലാതെ നടക്കുകയും അതുപോലെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുകയും പൊതുസമൂഹത്തിലും പൊതു ഇടങ്ങളിലും എല്ലാം അംഗീകാരവും കീർത്തിയും ഒക്കെ വർദ്ധിക്കുന്നതും ആയിരിക്കും. ദേവത ശിവനാണ്. ദേവത ശിവനാകയാൽ മാനസികമായ അല്പം ബുദ്ധിമുട്ടുകളെ അതുപോലെ ചെറിയ സന്തോഷക്കുറവുകളെ ഒക്കെ ഉണ്ടാകുന്നതും കുടുംബപരമായിട്ട് അല്പം അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നതുമാണ്. അതിനാൽ വരുന്ന ഒരു വർഷക്കാലം ശിവഭജനം നടത്തുകയും ശിവക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തുകയും വേണം. വിഷുഫലത്തോടൊപ്പം തന്നെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങളും കൂടി നോക്കേണ്ടതുണ്ട്. പൂരാട നക്ഷത്രക്കാർക്ക് ശനി നാലാം ഭാവത്തിലേക്കൊക്കെ രാശി മാറി. അതിന് അർത്ഥാഷ്ടമ ശനി എന്ന് പറയും. അത് അത്ര ഒരു ഗുണകരമല്ല. കണ്ടക ശനിക്കാലമാണ്. വ്യാഴം ആണെങ്കിൽ ഇപ്പോൾ ആറാം ഭാവത്തിലാണ്. അതും ഒരു അത്ര അനുകൂലമായ സ്ഥിതിയല്ല. വരുന്ന മാസം മെയ് പതിനാലാം തീയതി വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് രാശി മാറും. അത് നിങ്ങളുടെ ഗുണങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ വരുന്ന ഒരു മാസക്കാലത്തോളം അല്പം ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഒരു മാസം സാമ്പത്തികമായ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടാലും അതിനൊക്കെ ശേഷം വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനൊക്കെ ശേഷം സാമ്പത്തിക നില വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആകുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ഭൂമി സംബന്ധമായ ഇടപാടുകൾ, ഭൂമി വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധിക്കണം.
ചതിയൊക്കെ ഉണ്ടാകാം. അതുപോലെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായിട്ടൊക്കെ അനുകൂലമായ സ്ഥിതിയാണ്. എങ്കിലും തൊഴിൽ അലസതയൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അനാവശ്യ പ്രശ്നങ്ങളിൽ ഒന്നും പോയി ഇടപെടാൻ നിൽക്കരുത്. അത് തൊഴിൽ സ്ഥലത്താണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും അവനവൻ്റെ കാര്യം മാത്രം നോക്കി പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ എന്ത് കാര്യവും അപ്പോൾ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു കാര്യവും പിന്നത്തേക്ക് മാറ്റിവെക്കരുത്. ബിസിനസ്സിലൊക്കെ ഉണ്ടായിരുന്ന നഷ്ടങ്ങൾ ഒക്കെ നികത്താൻ സാധിക്കുന്നതും അതുപോലെ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതൊക്കെ തുടങ്ങാനും സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെയൊക്കെ വാക്ക് കേട്ട് ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുടുംബകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോവുക. അതുപോലെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയമൊക്കെ ചിലവഴിക്കാനും ശ്രദ്ധിക്കുക. ദൈവാധീനമൊക്കെ കൂടുതൽ ഉണ്ടാകുന്നതിന് വേണ്ടി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മഹാവിഷ്ണുവിന് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നീരാഞ്ജനം, എള്ളുതിരി മുതലായ വഴിപാടുകളൊക്കെ കഴിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ശിവക്ഷേത്ര ദർശനം ഈ ഒരു വർഷക്കാലം ഒരു കാരണവശാലും മുടക്കരുത്. ശിവക്ഷേത്ര ദർശനം നടത്തി പിൻവിളക്ക്, കൂവളമാല, ധാര എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുന്നതും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.